സഞ്ജു സാംസൺ ഓഫറുകളുമായി ക്രിക്കറ്റ് അസോസിയേഷനുകൾ. രാജസ്ഥാൻ, തമിഴ്നാട് അസോസിയേഷനുകൾ രംഗത്തെത്തിയതായി സൂചന. ടീമിൽ കളിപ്പിക്കാമെന്ന ഉറപ്പു നൽകിയതായി റിപ്പോർട്ട്. KCA Sanju തർക്കം തുടരുന്നതിനിടെയാണ് നീക്കം. എം നിഖിൽ കുമാർ ചേരുന്നു. നിഖിൽ, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി kerala ക്രിക്കറ്റ് അസോസിയേഷനൊപ്പം തന്നെ സഞ്ജു സാംസണും തമ്മിൽ ചില തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. അതായത് ഈ വിജയ് ഹസാരെ ടൂർണമെന്റിലുള്ള ആ ഒരു ടീമിലേക്ക് സഞ്ജു സാംസണെ ഉൾപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ, ചില വാർത്തകൾ, ചില മാധ്യമങ്ങളിൽ വന്ന, ചില ഓൺലൈൻ മാധ്യമങ്ങളിലടക്കം മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകളാണ് ഈ ഒരു തർക്കത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് തുടക്കമുണ്ടായത്. അതിനുശേഷം അത് ആരാധകരൊക്കെ ഏറ്റെടുക്കുന്നു. ശശി തരൂർ MP അടക്കമുള്ള ആളുകൾ kerala ക്രിക്കറ്റ് അസോസിയേഷനെതിരെ രംഗത്ത് വരുന്നു. വിജയ് ഹസാരെ മത്സരം കളിക്കാത്തത് കൊണ്ട് തന്നെ സഞ്ജു സാംസണെ ഇന്ത്യൻ ടീമിലേക്ക് ഉൾപ്പെടുത്തിയില്ല എന്ന തരത്തിലേക്കൊരു വാർത്ത വരുന്നു. അത് ശശി തരൂർ അടക്കമുള്ളവർ ഏറ്റെടുക്കുന്നു. അത് kerala ക്രിക്കറ്റ് അസോസിയേഷനെതിരെ വലിയ ആരോപണങ്ങൾ ഇത്തരത്തിൽ ശശി തരൂർ അടക്കമുള്ള ആളുകൾ, രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ ഉന്നയിക്കുന്നു, സഞ്ജു ആരാധകരൊക്കെ ഉന്നയിക്കുന്നു. അതിനിടയിലാണ് സഞ്ജുവിനെതിരെ kerala ക്രിക്കറ്റ് അസോസിയേഷൻ രംഗത്തെത്തുന്നത്. അതായത് തങ്ങൾ ഇത്രയും നാളും സഞ്ജുവിൻ്റെ ഭാവി വെച്ചാണ് ഇതുവരെ, ഭാവി ഓർത്താണ് തങ്ങൾ ഇതുവരെ കാര്യമായൊന്നും പ്രതികരിക്കാത്തതെന്ന ആ ഒരു പ്രതികരണവുമായി ഇന്നലെ ജയേഷ് ജോർജ് ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ജനം ടിവിയോടും ജയേഷ് ജോർജ് പറഞ്ഞത് ഇക്കാര്യം തന്നെയാണ്. അതായത് ഇത്രയും നാളും സഞ്ജു പല കാര്യങ്ങൾ ചെയ്തിട്ടും ഞങ്ങൾ അതിലൊന്നും ഇടപെട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് ഇടപെടേണ്ട സമയമായി. കാരണം BCCI അതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇടപെടേണ്ട സമയമായി എന്നാണ് ജയേഷ് ജോർജ് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു തർക്കം, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ എന്തായാലും സഞ്ജു സാംസണ് ഓഫറുമായി വിവിധ ക്രിക്കറ്റ് അസോസിയേഷനുകൾ രംഗത്തെത്തി എന്ന തരത്തിലൊരു വാർത്ത എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത്. പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ടാണെങ്കിൽ രാജസ്ഥാൻ ക്രിക്കറ്റ്, അതായത് നിലവിൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് ആ ടീമിന്റെ നായകനാണ്, ടീമിലെ പ്രധാന താരമാണ്, ഒപ്പം നായകൻ കൂടിയാണ്. വർഷങ്ങളായി സഞ്ജു രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ ഭാഗമാണ്. രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷൻ നിലവിൽ സഞ്ജു സാംസണുമായി ചർച്ചകൾ നടത്തി എന്ന തരത്തിലുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. സഞ്ജുവിന് വേണ്ടി സഞ്ജുവിനെ ആ ടീമിൽ ഉൾപ്പെടുത്താം, ടീമിന്റെ ഭാഗമാക്കാം എന്ന തരത്തിലുള്ള ഓഫറുകൾ, മറ്റൊപ്പം തന്നെ നിരവധി ഓഫറുകളൊക്കെ വെച്ച് സഞ്ജുവിനെ രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷൻ സമീപിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷൻ ഇതുപോലെ സഞ്ജുവിന് വേണ്ടി അവകാശം അല്ലെ സഞ്ജുവിനെ ഒപ്പം കൂട്ടാൻ ശ്രമം നടത്തി എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നാൽ അതുമായി ബന്ധപ്പെട്ട അധികൃതർ ഇക്കാര്യം ഔദ്യോഗികമായല്ല അനൗദ്യോഗികമായി തന്നെ ഇക്കാര്യം നിരസിക്കുന്നുണ്ട്. കാരണം തങ്ങൾ അങ്ങനെ സഞ്ജുവുമായി ചർച്ചയൊന്നും നടത്തിയിട്ടുള്ള തരത്തിൽ തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട ആളുകൾ അവർ ആ ഒരു വാർത്ത നിഷേധിക്കുന്നുണ്ട്. ഔദ്യോഗികമായല്ല എന്നാൽ അനൗദ്യോഗികമായ ഒരു വാർത്ത നിഷേധിക്കുന്നുണ്ട്. നിലവിൽ രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷൻ മാത്രമാണ് സഞ്ജു സാംസണ് വേണ്ടി നിലവിൽ സഞ്ജുവിനെ ടീമിലെടുക്കാൻ സന്നദ്ധ അറിയിച്ച് എത്തിയിട്ടുള്ളത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടൊപ്പം എടുത്തു പറയണ മറ്റൊരു കാര്യം കൂടി, കാരണം സഞ്ജുവിന് ഈ ഒരു Keralam വിട്ട് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകണമെങ്കിൽ, മറ്റൊരു സംസ്ഥാനത്തിന് വേണ്ടി മറ്റൊരു ടീമിന് വേണ്ടി കളിക്കണമെങ്കിൽ Kerala ക്രിക്കറ്റ് അസോസിയേഷൻ്റെ NOC ആവശ്യമാണ്. ഇന്നലെ ജയേഷ് ജോർജ് Janam TVയിൽ നമ്മുടെ സൺഡേ ഡിബേറ്റിലെത്തിയ സമയത്ത് ജയേഷ് ജോർജ് പറഞ്ഞതും അത് തന്നെയാണ്. ഇനി സഞ്ജു മറ്റൊരു സ്റ്റേറ്റിൽ പോയി കളിക്കാമെങ്കിൽ ആണെങ്കിൽ പോലും അതിനും KCAയുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്, Kerala ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പിന്തുണ ആവശ്യമുണ്ട്. കാരണം സഞ്ജുവിനെ പൂർണ്ണമായും Kerala ക്രിക്കറ്റ് അസോസിയേഷൻ റിലീവ് ചെയ്താൽ മാത്രമാണ് സഞ്ജുവിന് മറ്റൊരു ക്രിക്കറ്റ് അസോസിയേഷനുമായി കരാറുണ്ടാക്കാനും മറ്റൊരു സംസ്ഥാനത്ത് പോയി കളിക്കാനുമുള്ള അനുമതി ലഭ്യമാകുക. ഇത്തരത്തിൽ അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. BCCIയും ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ തന്നെ സഞ്ജു എന്നല്ല, ടീമിലെ എത്ര വലിയ സീനിയർ താരങ്ങളാണെങ്കിലും അസോസിയേഷൻ, സംസ്ഥാന അസോസിയേഷൻ പറയുന്നതാണ് അവസാന വാക്ക്. ആ അസോസിയേഷൻ്റെ എല്ലാ ചട്ടക്കൂടിൽ നിന്ന് മാത്രം താരങ്ങൾ കളിക്കണം, പ്രവർത്തിക്കണം എന്നാണ് നിലവിൽ BCCI താരങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ ഒരു മുന്നറിയിപ്പ്. അനിൽ നമ്പ്യാർ.
യെസ്, സഞ്ജു സാംസൺ ഓഫറുകളുമായി ക്രിക്കറ്റ് അസോസിയേഷനുകൾ. രാജസ്ഥാൻ, തമിഴ്നാട് അസോസിയേഷനുകൾ രംഗത്തെത്തിയതായി സൂചന. ടീമിൽ കളിപ്പിക്കാമെന്ന ഉറപ്പ് നൽകിയതായ റിപ്പോർട്ട്. KCA Sanju തർക്കം തുടരുന്നതിനിടെയാണ് സഞ്ജുവിന് ഓഫറുകളുടെ പെരുമഴ.